പോരെ എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? പിന്നീട് പുതിയ അഭിപ്രായം ഉണ്ടാകാൻ കാരണം മുമ്പ് കിട്ടാത്ത ചില വിജ്ഞാനങ്ങൾ കിട്ടിയപ്പോ പഴയ വിജ്ഞാനങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞ അഭിപ്രായങ്ങൾ തെറ്റാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായപ്പോൾ ആളുകൾ എന്തു പറയും എന്ന് വിചാരിച്ച് അദ്ദേഹം തിരുത്താതിരുന്നില്ല, പഴയ അഭിപ്രായങ്ങൾ തിരുത്തി. അതുകൊണ്ട് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അഭിപ്രായങ്ങളിൽ രണ്ടു തരം അഭിപ്രായങ്ങൾ കാണാം. ഖൗലുൻ ഖദീം, ഖൗലുൻ ജദീദ്. ആരെങ്കിലും ഇമാം ഷാഫിയെ കുറിച്ച് ആക്ഷേപിക്കാറുണ്ടോ? ഇത് മൊത്തത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ നടപ്പുള്ള ഒരു കാര്യമാണ്. ഒരു തെറ്റ് നമുക്ക് മുമ്പ് സംഭവിച്ചു എന്ന് തോന്നിയാൽ പഴയ ആ തെറ്റ് ഞാൻ തിരുത്തുന്നു എന്ന് പറയല്, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഖേദിച്ചു മടങ്ങല്, അതെല്ലാം എല്ലാവരുടെയും നല്ല സ്വഭാവമായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ തെറ്റു തിരുത്തുന്നതിനെ ശ്ലാഘിക്കേണ്ടതിന് പകരം കുത്തിപ്പറയുകയാണ് പേരോട് ചെയ്യുന്നത്. അദ്ദേഹം മൊത്തത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ നടപ്പുള്ള ഒരു കാര്യമാണ്. ഒരു തെറ്റ് നമുക്ക് മുമ്പ് സംഭവിച്ചു എന്ന് തോന്നിയാൽ പഴയ ആ തെറ്റ് ഞാൻ തിരുത്തുന്നു എന്ന് പറയല്, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഖേദിച്ചു മടങ്ങല്, അതെല്ലാം എല്ലാവരുടെയും നല്ല സ്വഭാവമായിട്ടാണ് നമ്മൾ കാണുന്നത്. പക്ഷേ തെറ്റു തിരുത്തുന്നതിനെ ശ്ലാഘിക്കേണ്ടതിന് പകരം കുത്തിപ്പറയുകയാണ് പേരോട് ചെയ്യുന്നത്. അദ്ദേഹം
കണ്ടോ ഇപ്പൊ ഇയാൾ ചെയ്യുന്നതോ? ഇത് ആർക്കെതിരെയുള്ള വാള? അനസ് അനസിന് മറുപടി പറയണോ? സക്കരിയ സ്വലാഹി സക്കരിയ സ്വലാഹിക്ക് മറുപടി പറയണോ? മൂപ്പർക്ക് തന്നെ മൂപ്പർ ഇപ്പൊ പേരോടിന്റെ നിലവാരത്തിലേക്കായി. ഒരാൾ തിരുത്തിയാൽ പരിഹസിക്കും, ആ പേരോടിന്റെ നിലവാര, ആ പേരോടിന് മറുപടി പറഞ്ഞ മൂപ്പര്. പക്ഷെ ഇപ്പോഴോ അത് മൂപ്പർക്ക് തന്നെ മറുപടിയായി തൗബ ചെയ്ത കുത്തി പറയാ. അതിനെ ശ്ലാഘിക്കേണ്ടതിന് പകരം നല്ല സ്വഭാവമാണത്, നല്ല സ്വഭാവമാണത്, ഞാൻ വടക്കാണെന്ന് ഇപ്പൊ മൂപ്പര് പറയണത്. തൗബ ചെയ്യരുത്, ഞാൻ വടക്കാകണം. മാന്യ സഹോദരങ്ങളെ മനസ്സിലാക്കണോ? ഇതുകൊണ്ട് അവസാനിച്ചോ? അവസാനിക്കുന്നില്ല. അപ്പൊ ഇദ്ദേഹം പറയാ തൗഹീദിന്റെ കാര്യത്തിൽ അങ്ങനെ പറ്റുമോ ഇല്ല എന്നൊക്കെ പറയണ്ട. കാര്യം എന്ന് വെച്ചാൽ ഇദ്ദേഹം തിരുത്തിയില്ലേ? ഇദ്ദേഹം തന്നെ തിരുത്തിയില്ലേ? എന്താ അദ്ദേഹം തിരുത്തിയത് കേട്ടോളൂ. അദ്ദേഹത്തിന്റെ തിരുത്തൽ
പിന്നെ സുഹൃത്തുക്കളെ, നമ്മളുമൊക്കെ മുമ്പ് ഇത് പറഞ്ഞു, ഈ സലാസുല്ലമി ഞങ്ങളെ പഠിപ്പിച്ച എന്താ അറിയോ? മറഞ്ഞ മാർഗത്തിലൂടെ സഹായിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ സഹായിക്കുള്ളൂ. അതുകൊണ്ട് സിഹിർ മുഖേന നമ്മൾ സഹായിക്കുന്നു വിചാരിച്ചാൽ തെറ്റാവും. ഞാനൊക്കെ കുറെ കാലം വിശ്വസിച്ച് പ്രസംഗിച്ചിരുന്നു. അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ. ഞാനിപ്പോ പ്രാർത്ഥിക്കുകയാണ്, ഇയാളെ കെണീനി ഇസ്ലാമി പ്രസ്ഥാനം രക്ഷപ്പെട്ടല്ലോ.
അള്ള പുറത്തു തരുമോ? അല്ല, അള്ള പുറത്തു തരുമോ? ഇനി അതല്ല, അതിന് പുറത്ത് വേറെ എന്തെങ്കിലും ചെയ്യണോ? അപ്പൊ മൂപ്പര് മുമ്പ് ശിർക്കല്ലാത്തൊരു കാര്യം ശിർക്കാന്ന് പ്രസംഗിച്ചു നടന്നു. അപ്പോ സിഹിർ ഫലിക്കുമെന്ന് വിശ്വസിച്ച അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ മുഴുവൻ പണ്ഡിതന്മാരെയും മുശ്രിക്കാക്കി. കാര്യം സിഹിർ ഫലിക്കുന്ന ഇമാം ബുഖാരി ആയിഷ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുത്തു. ആയിഷ റളിയല്ലാഹു അൻഹ, അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, അല്ലാഹു റസൂലിന്റെ സഹാബത്ത്, അവിടെ നിന്ന് ഇങ്ങോട്ട് താബിയങ്ങൾ, തബൗ താബിയങ്ങൾ, ഇമാം ബുഖാരി, അഹ്മദ്, ഇബ്നു മാജ, ഇങ്ങോട്ടുള്ള പണ്ഡിതന്മാർ മുഴുവനും സിഹിർ ഫലിക്കുമെന്ന് പറഞ്ഞ ആളുകളാണ്. അവരെ മുഴുവനും മുശ്രിക്കാക്കി പ്രസംഗിച്ചു. എന്നിട്ട് പിന്നെ സത്യം മനസ്സിലായപ്പോ അള്ള എനിക്ക് പുറത്തിട്ടെ, ഞാൻ സലാം സുലമിയുടെ കെടി പെട്ടുപോയതാണ്.
അത് പറഞ്ഞില്ലേ? പക്ഷേ കുമ്പസരിക്കാൻ പറ്റുമോ? തൗബയെ മൂപ്പര് വിളിച്ചാണ് അങ്ങനെ കുമ്പസാരം. മൂപ്പര് തന്നെ പരിഹസിച്ചോട്ടെ, നമുക്കത് പരിഹസിക്കാൻ പറ്റാത്തതുകൊണ്ട് മൂപ്പര് തന്നെ വാക്കുകൾ കൊണ്ട് കേട്ടോളൂ.
ഇപ്പൊ പുതിയ തൗഹീദുമായി ഇറങ്ങിക്ക. കുമ്പസരിച്ചാ തീരോ?
പിന്നെ സുഹൃത്തുക്കളെ, നമ്മളുമൊക്കെ മുമ്പ് ഇത് പറഞ്ഞു, ഈ സലാം സുല്ലമി ഞങ്ങളെ പഠിപ്പിച്ച എന്താ അറിയോ? മറഞ്ഞ മാർഗത്തിലൂടെ സഹായിക്കാൻ അള്ളാഹ്ക്ക് മാത്രമേ സഹായിക്കുള്ളൂ. അതുകൊണ്ട് സിഹിർ മുഖേന നമ്മൾ സഹായിക്കുന്നു വിചാരിച്ചാൽ തെറ്റാവും. ഞാനൊക്കെ കുറെ കാലം വിശ്വസിച്ച് പ്രസംഗിച്ചിറങ്ങിയിരുന്നു, അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ.
കുമ്പസരിച്ചാ തീരോ?
ഞാനൊക്കെ കുറെ കാലം വിശ്വസിച്ച് പ്രസംഗിച്ചിറങ്ങിയിരുന്നു, അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ.
കുമ്പസരിച്ചാ തീരോ?
ഞാനൊക്കെ കുറെ കാലം വിശ്വസിച്ച് പ്രസംഗിച്ചിറങ്ങിയിരുന്നു, അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ.
കുമ്പസരിച്ചാ തീരോ?
ഞാനൊക്കെ കുറെ കാലം വിശ്വസിച്ച് പ്രസംഗിച്ചിറങ്ങിയിരുന്നു, അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ.
കുമ്പസരിച്ചാ തീരോ?
മൂപ്പര് എന്നെ ചോദിക്കുക, കുമ്പസരിച്ചാ തീരോ? എനിക്ക് ചോദിക്കാൻ പറ്റൂല അങ്ങനെ. അതുകൊണ്ട് അദ്ദേഹം തന്നെ ചോദിച്ചത്. അപ്പൊ മാന്യ സഹോദരങ്ങളെ മനസ്സിലാക്കണം. ഇനി മാത്രല്ല, മൂപ്പറ ക്ലിപ്പിംഗ് കൊണ്ട് നാട്ടുകാർ കുടുങ്ങി, മുജാഹിദീങ്ങൾ കുടുങ്ങി. അവർ മുജാഹിദ് പ്രവർത്തനം, സാധാരണ പ്രവർത്തനം പറയാ, മൗലവി നിങ്ങളെ കൂടെ ഞങ്ങൾ കുടുങ്ങിയല്ലോ. കാരണം എന്ന് വെച്ചാല് ഞങ്ങളിങ്ങനെ ദഅവത്ത് നടത്താൻ വേണ്ടി ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ നിങ്ങളുടെ ക്ലിപ്പാ ഇങ്ങനെ കാണിക്കല്, അവസാനം ഞങ്ങൾക്ക് ദഅവത്ത് നടത്താൻ പറ്റണില്ല. നിങ്ങൾ ഒരു പ്രാവശ്യം അങ്ങനെ പറയാ, ഒരു പ്രാവശ്യം ഇങ്ങനെ പറയാ, അവസാനം ഞങ്ങൾ കുടുങ്ങിയല്ലോ എന്ന് ചോദിച്ചപ്പോ അന്നും അദ്ദേഹം പറഞ്ഞ മറുപടി എന്താ? കേട്ടോളൂ അദ്ദേഹത്തിന്റെ പ്രസംഗം തന്നെ.
അസ്സലാമു അലൈക്കും. എനിക്ക് അടുത്ത കാലത്തായിട്ട് ഇസ്ലാമി പ്രസ്ഥാനത്തിലേക്ക് വന്ന ഒരാളാണ് ഞാൻ. എനിക്ക് സംശയം, മുമ്പ് കാലത്ത് എല്ലാം എതിർത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങളുടെ കേസിൽ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ണേറൊന്നുമില്ല, ഇങ്ങനെ മത്തങ്ങ കുറെ കോയക്കാന്റെ പേരൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു. ഇപ്പൊ അത് അൽബാനിയുടെ പല കിതാബുകളും വായിച്ചിട്ട് എനിക്ക് മനസ്സിലായി എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇത് നമ്മുടെ ഇപ്പൊ ഈ സമൂഹത്തിലേക്ക് ഈ തൗഹീദ് പ്രചരിപ്പിക്കുമ്പോൾ അവര് നമ്മളെ ക്ലിപ്പ് നിങ്ങളെ പോലത്തെ രണ്ടോ മൂന്നോ നാലോ ക്ലിപ്പ് ഇട്ടിട്ട് ഞങ്ങളെ വായടപ്പിക്കുന്നുണ്ട്. ഇതിനെന്താണ് ഒരു പോംവഴി?
അവരെ ക്ലിപ്പ് മുഴുവൻ ഇടാൻ വേണ്ടി പറയാ. മുമ്പ് നമ്മൾ പറഞ്ഞത് തെറ്റാണെങ്കിൽ തിരുത്തുക. അത് സക്കരിയ ഞാൻ പറഞ്ഞു കഴിഞ്ഞോട്ടെ, ധൃതി കൂട്ടണ്ട. സക്കരിയ സലാഹി പറഞ്ഞാലും ആര് പറഞ്ഞാലും മുമ്പ് പറഞ്ഞത് അബദ്ധമാണ് എങ്കിൽ അത് തിരുത്തണം. ഇപ്പൊ അബ്ദുസലാം സുല്ലമിയുടെ ശിഷ്യനായി കുറെ കാലം നടന്ന ഞാൻ എനിക്ക് പറ്റിയ അബദ്ധങ്ങൾ പിന്നീട് തിരുത്തിയിട്ടുണ്ട്. അത് തിരുത്തിയ കാസറ്റ് പോലും ഇടുന്നുണ്ടല്ലോ, നിങ്ങൾ കേട്ടില്ലേ? സിഹിർ ബാധിക്കും എന്ന് പറയുന്ന കാസ്റ്റ് സലാം സുല്ലമിയുടെ വാക്ക് വിശ്വസിച്ച് സിഹിർ ബാധിക്കുന്നു വിശ്വസിച്ചാൽ അത് ശിർക്കൻ വിശ്വാസമാണ് എന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. വിഷയങ്ങൾ പഠിച്ചപ്പോൾ അത് അൽബാന്റെ കിതാബ് പഠിച്ചിട്ടൊന്നല്ല, അല്ല സലഫി പണ്ഡിതന്മാരെ ഒരുപാട് ഗ്രന്ഥങ്ങൾ വ്യക്തമായി, എന്തിനധികം അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷയിൽ വ്യക്തമായി 1960-കളിൽ എഴുതിയതാ. അമാനി മൗലവിയും അലവി മൗലവിയും ചേർന്ന് എഴുതി KM മൗലവി പരിശോധിച്ചതിൽ സിഹിർ ബാധയുണ്ടെന്നും സിഹിർ ബാധിക്കുകയില്ല എന്ന വിശ്വാസം മുഅ്തസിലത്തിന്റെ വിശ്വാസമാണെന്നും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതറിയാതെ തെറ്റി നമ്മൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ തിരുത്തണം. പിന്നെ ഇതിനെ മൊത്തത്തിൽ നമ്മൾ എതിർത്തു എന്നുള്ളത് ശരിയല്ല. മന്ത്രത്തെ നമ്മൾ എതിർത്തിട്ടില്ല, സിഹിർ ബാധിക്കുമെന്ന് നമ്മൾ എതിർത്തിട്ടില്ല. വ്യക്തമായിട്ട് ചില ആളുകൾക്ക് പറ്റിയ അബദ്ധം, ഇപ്പൊ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് പറ്റിയ അബദ്ധമാണ്, മുജാഹിദ് പ്രസ്ഥാനത്തിന് പറ്റിയ അബദ്ധമല്ല.
മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് പറ്റിയ അബദ്ധം പ്രസ്ഥാനത്തിന്റെ മൊത്തം അബദ്ധമായി ചിത്രീകരിക്കുന്നത് ശരിയല്ല. ചില ആളുകൾക്ക് പറ്റിയ അബദ്ധം, ഇപ്പൊ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് പറ്റിയ അബദ്ധമാണ്, മുജാഹിദ് പ്രസ്ഥാനത്തിന് പറ്റിയ അബദ്ധമല്ല. മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് പറ്റിയ അബദ്ധം പ്രസ്ഥാനത്തിന്റെ മൊത്തം അബദ്ധമായി ചിത്രീകരിക്കുന്നത് ശരിയല്ല. എനിക്ക് അബദ്ധം പറ്റി ഞാൻ തിരുത്തി, ഞാൻ തിരുത്താനല്ലേ എനിക്ക് പറ്റുള്ളൂ.
ശരിയാണ്.
ഇത് ശരിയായിട്ട് നിങ്ങൾ ഈ ഇപ്പൊ നിങ്ങൾ പറയുന്ന ഈ ഭാഷ കുറച്ച് നന്നായിട്ട് കുറേ തിരുത്തേണ്ടി വന്നിട്ടുണ്ട്. പലതും നിങ്ങൾ ഇപ്പോഴും പഠിക്കുന്നുണ്ടാവുമായിരിക്കും.
ഏതൊക്കെയാണ് എന്റെ കാര്യത്തിലാ?
അല്ല ഉസ്താദിനോട് ചോദ്യം, നിങ്ങൾ ഇപ്പോഴും പഠിക്കുന്നുണ്ടായിരിക്കും.
ആ ആ
അപ്പൊ നിങ്ങൾ ഇനിയും പല മാറ്റങ്ങൾ ഇപ്പൊ വരേണ്ടി വരും.
ആ
അപ്പൊ ആദ്യമായിട്ട് നമ്മളൊന്ന് പൊതുജനങ്ങളെല്ലാം ഇറക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഇനി ഞങ്ങൾ മാറ്റും ചിലപ്പോ കിട്ടിയാൽ.
ആ
ഇപ്പൊ നമ്മൾ പറയുന്ന തെളിവുകളാണ് ഏറ്റവും നല്ല തെളിവ് എന്നാണ് നമ്മൾ പറയുന്നത്. ഇന്ന് ഭൂമി മലയാളത്തിൽ ഏറ്റവും നന്നായിട്ട് തൗഹീദ് സംസാരിക്കുന്നവർ മുജാഹിദ് പ്രസ്ഥാനം എന്ന നിലയിലാണ് ഞാൻ വന്നിട്ടുള്ളത്.
ആ
എല്ലാം നല്ലത് എന്നതല്ല, അത് നമുക്കറിയത്തില്ല. നിങ്ങളെപ്പോലത്തെ പണ്ഡിതന്മാർ കേസിൽ കേട്ടിട്ടാണ് മനസ്സിലാക്കിയത്.
ആ ചോദ്യമേ ചോദിക്കും, ചോദ്യമേ ചോദിക്കും.
ഇത് കേട്ടിട്ട് അപ്പൊ ഈ ഇതുപോലെയുള്ള ചില ചില തെറ്റുതിരുത്തലുകൾ ഇനിയും ഉണ്ടാവും എന്നും സൂചന നൽകണം.
ആ ആ എല്ലാവരും മഅസൂമുകളാണ് എന്ന് മുജാഹിദുകൾ ആരോടും പറഞ്ഞിട്ടില്ല. സക്കരിയ സ്വലാഹി മാത്രമല്ല, മുജാഹിദ് പണ്ഡിതന്മാർ ആരും മഅസൂമുകളോ മുജാഹിദ് പ്രബോധകന്മാരാരും തെറ്റുപറ്റാത്തവരാണോ എന്ന് പറഞ്ഞിട്ടില്ല. ആർക്കും തെറ്റുപറ്റാം, തെറ്റുപറ്റിയെന്ന് ആര് ചൂണ്ടിക്കാണിച്ചാലും തിരുത്തും. മനുഷ്യനാണോ തെറ്റുപറ്റി? നബി പറയാണ്, കുല്ലു ബനി ആദമ ഖത്താഉൻ, ആദമിന്റെ മക്കളൊക്കെ അബദ്ധം പറ്റുന്നവരാണ്. വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ, അബദ്ധം പറ്റുന്ന ഏറ്റവും ഉത്തമന്മാർ തൗബ ചെയ്യുന്നവരാണ്. ഇപ്പൊ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് പിന്നെ രണ്ട് കൗലുണ്ടായി. ഒന്ന്
ഇനി പഴയ കാര്യം തന്നെ പറയാം, രണ്ട് കൗലുണ്ട്. അപ്പൊ മൂപ്പർക്ക് ഹദീസ് കുല്ലു ബനി ആദമ ഖത്താഉൻ, ആദം മക്കൾ മുഴുവനും തെറ്റുപറ്റുന്നവരാണ്. വഖൈറു ഖത്താഈന തവ്വാബൂൻ, അങ്ങനെ തെറ്റുപറ്റുന്ന മനുഷ്യരിൽ ഏറ്റവും നല്ല മനുഷ്യർ തൗബ ചെയ്യുന്ന മനുഷ്യരാണ്. എനിക്ക് ഈ ഹദീസ് ബാധകല്ല, എനിക്കില്ല ഈ ഹദീസ്. അല്ല, അള്ളാൻ റസൂല് പറഞ്ഞ് ഞാൻ സ്വീകരിക്കണ്ടേ? നിങ്ങൾക്ക് തെറ്റിയ ഹദീസ് എനിക്ക് തെറ്റിയ ഹദീസില്ലേ? നിങ്ങൾക്ക് തെറ്റിയ ആയത്ത് എനിക്ക് തെറ്റിയ ആയത്തില്ലേ? നിങ്ങൾക്ക് തെറ്റിയ ഷാഫി ഇമാം എനിക്ക് തെറ്റിയ ഷാഫി ഇമാമില്ലേ? അപ്പൊ ഞാനിനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ അങ്ങനെ വെച്ചോ എങ്കിൽ തിരുത്തി എന്ന് പറഞ്ഞു, തൗബ ചെയ്തു എന്ന് പറഞ്ഞു. മൂപ്പരെ സമ്മതിക്കുന്നില്ല, പരിഹസിച്ച് എല്ലായിടത്തും പരിഹസിച്ചടക്കുക. കാരണം എന്നറിയോ, ഇത് ഇട്ടില്ലെങ്കിൽ മറ്റേ ക്ലിപ്പൊന്നും ഇടാൻ പറ്റൂല. അപ്പൊ എന്റെ തൗബയൊന്ന് പരിഹസിച്ചാല് മറ്റേ ക്ലിപ്പ് ഇടാം. അതിനു വേണ്ടിയുള്ള ഒരു കുതന്ത്ര ഓടൂല. പിന്നെ എന്താന്നല്ലേ ഇവിടുത്തെ പ്രശ്നം ഇതന്നെയാണ്, തൗബയുടെ കുറവ് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നടന്ന മുഴുവൻ പ്രശ്നങ്ങളും, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾ മുഴുവനും തൗബയുടെ കുറവാ. തെറ്റ് സമ്മതിക്കാനുള്ള മനസ്സില്ല, കുറ്റം സമ്മതിക്കാനുള്ള മനസ്സില്ല. നേരെ മറിച്ച് അതേ ആ തെറ്റ് സമ്മതിക്കാതെ ന്യായീകരിച്ച് നടക്കുക, അത് തന്നെയാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഈ സമൂഹത്തെ ബാധിച്ച പ്രശ്നം.